ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു chicken biriyani റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ tasty ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് 2 കപ്പ് കൈമ rice നല്ലപോലെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു 20 മിനിറ്റെങ്കിലും മുന്നേ നമ്മളിത് നല്ലപോലെ കഴുകി ഊറ്റി വെക്കണം. ഇവിടെ ഞാൻ 1/2 കിലോ chicken കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഈ chicken ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞ് നീരെടുക്കാം. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് 1/4 ടീസ്പൂൺ ഉപ്പാണ്. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും ചിക്കനിലെല്ലാം പുളിയും ആ എരിവും എല്ലാം പിടിക്കും. മാത്രമല്ല chicken ഇത്തിരി സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഈ ബിരിയാണിയുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു 6 നല്ല എരിവുള്ള പച്ചമുളക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഇഞ്ച് നീളത്തിലുള്ള 2 കഷ്ണം ഇഞ്ചി, ഇനിയൊരു 12 അല്ലിയോളം വെളുത്തുള്ളി ചേർത്ത് ഇത് നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ബിരിയാണിയുടെ മുകളിൽ വറുത്തിടാനുള്ള സവാളയും കാഷ്യൂനട്ടും മുന്തിരിയും എല്ലാം വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ആദ്യം തന്നെ കാഷ്യൂനട്ട് വറുത്തെടുക്കാം. ഇനി ബിരിയാണിയിൽ വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം സവാള നല്ലപോലെ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്താണ്. ഇതിനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. സവാള ഇവിടെ റെഡിയായി വന്നിട്ട് മൂത്ത് വന്നിട്ട് ഇനി കോരി വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മസാല തയ്യാറാക്കാനായിട്ട് ഇവിടെ 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് ചേർക്കാം. ഇനി സവാള വഴറ്റുമ്പോൾ എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണേ. വെളിച്ചെണ്ണയും ഒരല്പം നെയ്യും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ബിരിയാണിക്ക് കൂടുതൽ ടേസ്റ്റാണ്. ഈ മസാലയ്ക്ക് വേണ്ടിയുള്ള സവാള നല്ലപോലെ ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം കൂടി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വഴറ്റി എടുക്കുമ്പോൾ പോരാന്ന് തോന്നി. ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വലിയ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വെന്ത് വരണം. ഇതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച chicken ചേർത്ത് കൊടുക്കാം. നേരത്തെ സവാളയിലും ചിക്കനിലും അല്പം ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഗ്രേവിക്കും കൂടി ആവശ്യമായ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. chicken ഇവിടെ നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലാക്കി വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി ആവശ്യമാണെങ്കിൽ ഗ്രേവിയിൽ വെള്ളം വേണമെങ്കിൽ അപ്പോൾ ഒരല്പം ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതായി ചോറ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരല്പം നെയ്യ് കുക്കറിൽ ചേർത്ത് കൊടുക്കാം. ഒരു 4 ഏലക്ക, ഒരല്പം സാജീര, ഒരു 3 കഷ്ണം പട്ട, ഒരു 4 കരയാമ്പൂ, ഒരല്പം തക്കോലത്തിന്റെ ഒരു ചെറിയ കഷ്ണം, ഇതെല്ലാം കൂടി നെയ്യിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. കുക്കറിൽ വെക്കുമ്പോൾ 1 കപ്പ് കൈമ റൈസിന് 1.5 കപ്പ് വെള്ളമാണ് ഇവിടെ ചേർക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി 3 കപ്പ് വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരല്പം ഉപ്പ് മുന്തി നിൽക്കണം, എന്നാലാണ് റൈസിൽ നല്ലപോലെ ഉപ്പ് പിടിക്കുകയുള്ളൂ. വെള്ളം ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി rice ചേർത്ത് കൊടുക്കാം. 2 കപ്പ് റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്ന ശേഷം ഇത് ഓഫ് ചെയ്ത് ഗ്യാസ് പോയതിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ഉള്ളിയും കാഷ്യൂനട്ടൊക്കെ ഒരു പകുതി ഭാഗം ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത്. ഇനി ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി. ഇതെല്ലാം നല്ല പോലെ ഒന്ന് ചോറും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ചോറിൽ നെയ്യ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ചോറ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ chicken ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി കുറവായ കാരണം ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ്, ചൂടോടുകൂടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞത് ചേർക്കാം. ഗ്രേവിയിലേക്ക് ഇനി ഒരു അല്പം കൂടി പുളി ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. ഇത് പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി പാകത്തിന്. ഇനി ഇതിലേക്ക് ഒരല്പം കൂടി ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടി വേണം. ഗ്രേവി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിന് ഉപ്പെല്ലാം ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ chicken ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ച rice ഇതിൻ്റെ മുകളിൽ ചേർത്ത് ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഇനി ബാക്കി വെച്ച ഓണിയൻ വറുത്തതും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഒരു അല്പം മല്ലിയിലയും പുതിനയിലയും കൂടി ചേർക്കാം. ഇനി റൈസിന് അവിടെ അവിടെയായി ഒരല്പം മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് പാലിലൊരല്പം മഞ്ഞൾ കലക്കിയത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ വെച്ച് ദം ചെയ്തെടുക്കാം. ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറൊന്നും ഒട്ടാതെ വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യൂ. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കിടിലൻ ബിരിയാണി കിട്ടും. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന ബിരിയാണിയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ.